നെക്സ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസ് ഇന്ത്യയിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തു. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയിലാണ് നെക്സ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. ഈ സെഗ്മെന്റിൽ ആദ്യമായി അഡാസ് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്ന മോഡലാണ് ഹോണ്ട അമേസ്. ഹോണ്ട അമേസ് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് മാരുതി സുസുക്കി ഡിസൈർ, ടാറ്റ ടിഗോർ എന്നീ മോഡലുകളുമായിട്ടാണ്. V, V X, Z X എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് അമേസിനുള്ളത്. നേരത്തെ ഉള്ളതുപോലെ തന്നെ മാനുവൽ, സി വി ടി എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് ഏറ്റവും പുതിയ അമേസിനും ഹോണ്ട നൽകിയിട്ടുള്ളത്. നെക്സ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസിന്റെ മാനുവൽ ട്രാൻസ്മിഷന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ ഒൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ്. സി വി ടി ട്രാൻസ്മിഷന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഒൻപത് ലക്ഷത്തി പത്തൊമ്പതിനായിരം മുതൽ പത്ത് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപ വരെയാണ്. ആറ് എക്സ്റ്റീരിയർ കളർ ഓപ്ഷൻസ് ആണ് നെക്സ്റ്റ് ജനറേഷൻ അമേസിന് ഹോണ്ട നൽകിയിട്ടുള്ളത്. ഹോണ്ട സിറ്റി, എലിവേറ്റ് എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് നെക്സ്റ്റ് ജനറേഷൻ അമേസിനെയും ഹോണ്ട നിർമ്മിച്ചിരിക്കുന്നത്. മസ്കുലർ പ്രീമിയം ഫ്രണ്ട് ഡിസൈനാണ് അമേസിന് നൽകിയിട്ടുള്ളത്. എലിവേറ്റിന് സിമിലർ ആയിട്ടുള്ള ഗ്രിൽ ഡിസൈൻ തന്നെയാണ് അമേസിൽ കാണാൻ കഴിയുന്നത്. ഗ്രില്ലിന് മുകളിലായി നൽകിയിരിക്കുന്ന ക്രോം സ്ട്രിപ്പ് ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. ഹെഡ്ലൈറ്റുകളെ കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ക്രോം സ്ട്രിപ്പ് നൽകിയിട്ടുള്ളത്. സ്ലീക്ക് ഡിസൈനിലുള്ള L E D projector headlight ഒരു ക്ലാസി ലുക്ക് നൽകുന്നുണ്ട്. L E D D R എല്ലും എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലൈറ്റും ഒറ്റ യൂണിറ്റായി നൽകിയിരിക്കുന്നു. മോഡേൺ ബ്ലാക്ക് എലമെന്റിനുള്ളിലായാണ് L E D fog light നൽകിയിട്ടുള്ളത്. അമേസിന്റെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ന്യൂ പതിനഞ്ച് ഇഞ്ച് അലോയ് വീലുകളാണ്. അഡാസിന്റെ ഭാഗമായുള്ള ക്യാമറ സൈഡ് വ്യൂ മിറേഴ്സിൽ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. Shark fin antenna, chrome finish door handles, body coloured ആയിട്ടുള്ള സൈഡ് വ്യൂ മിറേഴ്സിന് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റും നൽകിയിട്ടുണ്ട്. ഹോണ്ട സിറ്റിക്ക് സിമിലർ ആയിട്ടുള്ള റിയർ ഡിസൈനാണ് അമേസിൽ കാണാൻ കഴിയുന്നത്. റീഡിസൈൻ ചെയ്തിരിക്കുന്ന റിയർ ബമ്പർ മനോഹരമാണ്. ഹോണ്ടയുടെ ലോഗോയും അമേസ്, I V tech എന്നീ ബാഡ്ജിങ്ങുകളും റിയറിലായി കാണാം. ഹോണ്ട സിറ്റിക്ക് സിമിലർ ആയിട്ടുള്ള ടെയിലാമ്പ് ഡിസൈനാണ് അമേസിന് ഹോണ്ട നൽകിയിട്ടുള്ളത്. നാനൂറ്റി പതിനാല് ലിറ്ററാണ് അമേസിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. നെക്സ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് എം എം വിഡ്ത്തും ആയിരത്തി അഞ്ഞൂറ് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത് എം എം ആണ് വീൽ ബേസ്. നൂറ്റി എഴുപത്തിരണ്ട് എം എം എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് അമേസിന്റെ പ്രത്യേകതയാണ്. ഹോണ്ട അമേസ് ഡയറക്റ്റായി കോമ്പറ്റ് ചെയ്യുന്ന മാരുതി സുസുക്കി ഡിസൈറിന് നൂറ്റി അറുപത്തിമൂന്ന് എം എം മാത്രമാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. നെക്സ്റ്റ് ജനറേഷൻ അമേസിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നത് ഇന്റീരിയറിലാണ്. കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിരിക്കുന്ന ഡാഷ്ബോർഡാണ് നെക്സ്റ്റ് ജനറേഷൻ അമേസിന് ഹോണ്ട നൽകിയിട്ടുള്ളത്. Free standing eight inch touch screen infotainment സിസ്റ്റത്തിന് വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. ഹോണ്ട സിറ്റിക്ക് സിമിലർ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് അമേസിൽ കാണാൻ കഴിയുന്നത്. Seven inch T F T M I D instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. Wireless charging, paddle shifters, keyless entry, remote engine start, Honda Connect എന്നിവയും നെക്സ്റ്റ് ജനറേഷൻ അമേസിന്റെ ഇന്റീരിയറിലെ മറ്റു പ്രത്യേകതകളാണ്. Rear adjustable headrest, rear A C വെന്റുകൾ എന്നിവയും നൽകിയിരിക്കുന്നു. Next generation Honda Amaze crash ടെസ്റ്റിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. Six air bag, level two ADAS, rear parking camera.
Rear parking sensor, A B S with E B D, brake assist, brake override system, stability assist, electronic stability control, traction control, hill start assist, emergency stop signal, vehicle immobiliser and battery sensor എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ഏറ്റവും പുതിയ അമേസിന് ഹോണ്ട നൽകിയിരിക്കുന്നു. നെക്സ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസിന് one point two litre four cylinder naturally aspirated petrol എഞ്ചിനാണ് ഹോണ്ട നൽകിയിട്ടുള്ളത്. എൺപത്തി ഒമ്പത് എച്ച് പി നൂറ്റി പത്ത് എൻ എം ടോർക്കാണ് ഈ എഞ്ചിൻ പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Five speed manual, five speed C V T എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഏറ്റവും പുതിയ അമേസിന് ഹോണ്ട നൽകിയിരിക്കുന്നു. ഹോണ്ട അമേസ് ഡയറക്റ്റായി കോമ്പറ്റ് ചെയ്യുന്നത് മാരുതി സുസുക്കി ഡിസൈർ, ടാറ്റ ടിഗോർ എന്നീ മോഡലുകളുമായിട്ടാണ്. കഴിഞ്ഞ മാസമാണ് വലിയ മാറ്റങ്ങളുമായി മാരുതി സുസുക്കി ഫോർത്ത് ജനറേഷൻ ഡിസൈറിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിലടക്കം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാണ് മാരുതി സുസുക്കി ഡിസൈർ ഇന്ത്യൻ വിപണിയിലെത്തിയിരിക്കുന്നത്. ഡിസൈറിലുള്ള one point two litre three cylinder naturally aspirated petrol engine എൺപത്തിരണ്ട് എച്ച് പി നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Five speed manual, five speed A M T എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും മാരുതി സുസുക്കി ഡിസൈറിന് നൽകിയിട്ടുണ്ട്.